അവരഞ്ചുപേരും അങ്ങനെ പരീക്ഷ എഴുതി. ഷഹബാസിന്റെ ബെഞ്ച് മാത്രം അവിടെ ഒഴിഞ്ഞുകിടന്നു. താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ അഞ്ചു വിദ്യാർത്ഥികളും പരീക്ഷ എഴുതിയിട്ടുണ്ട്. പക്ഷേ എളേറ്റിൽ വട്ടോളി സ്കൂളിൽ പത്ത് എം എന്ന ക്ലാസ്സിൽ ഷഹബാസിന്റെ ഒരു സീറ്റ് മാത്രം അവിടെ ഒഴിഞ്ഞു കിടക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു അധ്യാപികയുടെ ഒരു പ്രതികരണം കൂടി കണ്ടിട്ട് വരാം.
ടീച്ചർമാർക്ക് ശരിയായ പരിശീലനം കൊടുക്കണം, അമ്മയച്ഛനും പരിശീലനം കൊടുക്കണം. എങ്ങനെ മക്കളിങ്ങനെ ആകുന്നേ? എങ്ങനെ എങ്ങനെ മക്കളാകുന്നേ? ഈ കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്നവരാൽ ശിക്ഷ ഇവിടെ വരണം. എന്നാലോ അത് കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ ഞാൻ അല്ലേ ഞാൻ പോയതല്ല താമരശ്ശേരി. ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടേ എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം, മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത്തെ ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം.
അവൻ ആഗ്രഹിച്ചിരുന്ന പരീക്ഷ എഴുതാതെ മിടുക്കനായ സ്വപ്നങ്ങളുള്ള ആ വിദ്യാർത്ഥി കൂട്ടുകാരുടെ ക്രൂരതയ്ക്കിരയായി. പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ ശക്തമായ പ്രതിഷേധത്തിനിടെയും പ്രതികളെ പാർപ്പിച്ചിരുന്ന വെള്ളിമാടിക്കുന്ന് ജുവനൈൽ ഹോമിൽ തന്നെ ഇവർക്കായി പരീക്ഷ കേന്ദ്രം ഒരുക്കി സർക്കാർ അവരുടെ നീതി നടപ്പാക്കി. സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട അറുപത്തിയഞ്ചോളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിലവിലുള്ള ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് ഈ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കുന്നത്. നിയമം നടപ്പിലാക്കുക തന്നെ വേണം. പക്ഷേ ഒരു കാര്യം, ഷഹബാസിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൃത്യമായ ആസൂത്രണം ഉണ്ടായിരുന്നെന്ന് ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു പറഞ്ഞിരിക്കുന്നു. കുട്ടികൾ എന്ന നിലയിലായിരുന്നില്ല മർദ്ദിച്ചവരുടെ ആലോചന എന്നാണ് അദ്ദേഹം പറയുന്നത്. കൊലപാതകത്തിൽ ഉൾപ്പെട്ടവരെല്ലാം പിടിയിലായിട്ടുണ്ടെന്നും ഗൂഢാലോചനയിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്നും പരിശോധിക്കുകയാണ് എന്നുമാണ് കെ ഇ ബൈജു പറയുന്നത്. അതായത് ആ പ്രതികൾ കുട്ടികൾ ചിന്തിച്ചത് പോലെയല്ല ചിന്തിച്ചത്, അത്രയും ക്രൂരമായി ആസൂത്രണം നടത്തിയ കൊലപാതകം. പിന്നെ എന്തിനാണ് ഈ പിശാചുക്കളെ ജുവനൈൽ ജസ്റ്റിസ് നിയമത്തിന്റെ ആനുകൂല്യത്തിൽ സംരക്ഷിക്കുന്നത്?
കൊലപാതകം ചെയ്ത ഈ ജുവനൈലുകൾക്ക് ലഭിച്ച നീതി എന്തുകൊണ്ട് കൊല്ലപ്പെട്ട ആ പാവം മിടുക്കനായ ജുവനൈലിന് ലഭിക്കാതെ പോയി? കേരളമെങ്ങുമുള്ള പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ ഏറെ പ്രതീക്ഷയോടെ പരീക്ഷാ ഹാളിലേക്ക് എത്തുമ്പോൾ സഹപാഠികളുടെ ക്രൂരതയ്ക്കിരയായി ജീവൻ പൊലിഞ്ഞ ഷഹബാസിനെ കുറിച്ചുള്ള കണ്ണീരോർമ്മകളിലാണ് പ്രിയപ്പെട്ടവർ. ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെത്തിയ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ പല വിധത്തിലുള്ള പ്രതിഷേധ രൂപങ്ങൾ കുറച്ചു മുമ്പ് വരെ കണ്ടുകൊണ്ടേയിരുന്നു. പോലീസുമായുള്ള സംഘർഷം, ഇതിനെല്ലാം നടുവിൽ വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിൽ പ്രത്യേകം തയ്യാറാക്കിയ പരീക്ഷാ കേന്ദ്രത്തിൽ ഷഹബാസ് വധക്കേസിലെ പ്രതികളായ അഞ്ചു പേരും എസ് എസ് എൽ സി പരീക്ഷ എഴുതി. ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അനുമതി നൽകിയിരുന്നെങ്കിലും കനത്ത പ്രതിഷേധമുറപ്പായതിനാൽ ഇവർ പഠിച്ചിരുന്ന താമരശ്ശേരി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇവരെ പരീക്ഷയ്ക്ക് എത്തിക്കാനാകില്ലെന്ന് വ്യക്തമായതോടെയാണ് മറ്റ് സാധ്യതകൾ ഈ ഈ പോലീസും വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് കാണുന്നതും ഒരുക്കുന്നതും. പ്രതികളെ പാർപ്പിച്ചിരുന്ന വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിന് പരിസരത്തെ സ്കൂളുകളിൽ സ്കൂളുകളാണ് ഇതിനായി പരിഗണിച്ചതെങ്കിലും അവിടേക്കും പ്രതിഷേധം വ്യാപിക്കുമെന്നതിനാൽ ജുവനൈൽ ഹോം തന്നെ പരീക്ഷാ കേന്ദ്രമാക്കാൻ ഇവർ തീരുമാനിക്കുകയായിരുന്നു. K S U, Youth Congress, M S F തുടങ്ങിയ സംഘടനകളുടെ ജില്ലാ സംസ്ഥാന നേതാക്കളെല്ലാം ജുവനൈൽ ഹോമിന് മുന്നിൽ പ്രതിഷേധവുമായി ഇന്നെത്തിയിരുന്നു. ഇവരെയെല്ലാം കസ്റ്റഡിയിലെടുത്ത് നീക്കുകയായിരുന്നു. പന്ത്രണ്ട് മണിയോടെ പരീക്ഷ പൂർത്തിയായ ശേഷം വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ മടങ്ങുകയും ചെയ്തു. പ്രതികൾക്ക് ഇന്ന് തന്നെ പരീക്ഷ എഴുതാൻ അവസരം ഒരുക്കിയത് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് ഷഹബാസിന്റെ പിതാവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഈ കുട്ടികൾ അന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ സത്യമാണെന്ന് അവർ തന്നെ വിശ്വസിക്കുകയാണ്. കാരണം ഇവർ അന്ന് ചാറ്റുകളിലൂടെയൊക്കെ കൊലപാതകം നടത്തിയതിനു ശേഷമൊക്കെ പറഞ്ഞിരുന്നത് ഇതൊന്നും ഒന്നും നടക്കില്ല, ഇതൊന്നും കേസാകില്ല, ഇത് അങ്ങനെ കൊലപ്പെടുത്തിയാലും അതൊന്നും കേസൊന്നും ആകില്ല, പേടിക്കേണ്ട ആവശ്യമില്ല എന്ന തരത്തിലായിരുന്നു. ആ തരത്തിൽ തന്നെ അവരുടെ ഒരു കാര്യങ്ങളും നിഷേധിക്കാതെ അവരുടെ കാര്യങ്ങളെല്ലാം മുറ പോലെ നടക്കുന്ന തരത്തിൽ തന്നെ ഇപ്പോൾ ഈ പ്രതികളുടെ, അതായത് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അല്ലെങ്കിൽ അവിടുത്തെ പോലീസ് മേധാവി തന്നെ പറയുന്നു, ഇവർ കുട്ടികൾ ചിന്തിക്കുന്നത് പോലെയല്ല ഇവർ ഈ കൊലപാതകം ചിന്തിച്ച് നടപ്പിലാക്കിയത് എന്ന് പറയുമ്പോഴും അതേ കുട്ടികൾ ഈ എന്താണ് ഈ കുട്ടികളുടെ എല്ലാ പരിഗണനയും നൽകിക്കൊണ്ട് ഇവർക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ജയിലിനുള്ളിൽ തന്നെ ചെയ്തു കൊടുക്കുന്ന ഒരവസ്ഥ. ഇതിനിടെയാണ് മറ്റൊരു കാര്യം പറയുന്നത്. ഈ താമരശ്ശേരി പോലീസ് പ്രധാന പ്രതിയുടെ പിതാവിനെയും കേസിൽ പ്രതി ചേർക്കാനുള്ള നടപടി തുടങ്ങി. കാരണം ഷഹബാസിനെ ആക്രമിക്കാനുള്ള നഞ്ചക്ക് കൈമാറിയത് ഇയാളാണ് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. ഇയാൾ താമരശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത വിവിധ കേസുകളിലും പ്രതിയാണ്. ഇയാളുടെ കൊട്ടേഷൻ രാഷ്ട്രീയ ബന്ധങ്ങളുടെ തെളിവും പുറത്തു വന്നിരുന്നു. കേസിലെ പ്രതിയായ മറ്റൊരു വിദ്യാർത്ഥിയുടെ പിതാവ് പോലീസ് ഡ്രൈവറാണ്. ജില്ലയിലെ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ഡ്രൈവറാണ് ഇയാൾ. ഇപ്പോൾ പ്രധാന പ്രതി ഉൾപ്പെടെ മൂന്ന് പ്രതികൾക്കും കഴിഞ്ഞ വർഷം താമരശ്ശേരി സ്കൂളിലുണ്ടായ സംഘർഷത്തിൽ വ്യക്തമായ പങ്കുണ്ടായിരുന്നു. അന്ന് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ഇവർ ട്യൂഷൻ കഴിഞ്ഞ് വരികയായിരുന്ന എട്ടാം ക്ലാസ്സുകാരനെ ആക്രമിക്കുകയും ഒരു വിദ്യാർത്ഥിനിക്ക് ഉൾപ്പെടെ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എളേറ്റിൽ വട്ടോളി സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് ശനിയാഴ്ചയാണ് മരിച്ചത്. വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഷഹബാസിന്റെ തലക്കേറ്റ മാരകമായ പരിക്കാണ് മരണകാരണം. ഇതോടെയാണ് പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ജുവനൈൽ ഹോമിലേക്ക് മാറ്റിയത്. പരീക്ഷ എഴുതാനുള്ള അനുമതിയും നൽകി. താമരശ്ശേരി സ്കൂൾ പരീക്ഷ എഴുതിക്കാനായിരുന്നു പോലീസിന്റെ നീക്കം. ഇതിനെതിരായ വലിയ രീതിയിലുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ പ്രതിപക്ഷ യുവജന സംഘടനകളൊക്കെ ഇടപെട്ട് നടത്തുകയായിരുന്നു. ഇതിന് ശേഷമാണിത് അറിഞ്ഞതോടെയാണ് പരീക്ഷാ കേന്ദ്രം തന്നെ മാറ്റി പ്രതികൾക്ക് വലിയ എന്താണ് വലിയ തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ഉയർത്തി ഒരുക്കി കൊടുത്തത്. വിദ്യാർത്ഥികളെ ജുവനൈൽ ഹോമിന് പുറത്താക്കാൻ സാധിക്കാത്ത സാഹചര്യം വന്നതോടെയാണ് അവിടെ തന്നെ പരീക്ഷ എഴുതാൻ അനുവദിച്ചത്. ഇവർക്ക് മാതൃകാപരമായ ശിക്ഷ മാത്രമാണ് ഈ ഷഹബാസിന്റെ പിതാവ് അടക്കം ആവശ്യപ്പെട്ടത്. പക്ഷേ അതിനെയെല്ലാം ഖണ്ഡിച്ചുകൊണ്ടാണ് ഈ ദിവസം തന്നെ, ഇന്ന് തന്നെ അവരെ പരീക്ഷ എഴുതിക്കുക എന്ന വളരെ നാടകീയമായ രംഗങ്ങൾ. അത് ഒരു പക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്നായിരുന്നാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും ഉണ്ടാകുന്ന വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഇത് ജുവനൈൽ ജെ ജെ ആക്ട് പ്രകാരം, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ഈ കുട്ടിപ്രതികൾക്ക് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നിയമം തന്നെ മാറ്റേണ്ടിയിരിക്കുന്നു. കാരണം ഇന്നത്തെ പതിനെട്ട് വയസ്സുള്ള കുട്ടിയുടെ അല്ലെങ്കിൽ ഇരുപത് വയസ്സുള്ള കുട്ടിയുടെ കാൽ ചിന്താഗതിയാണ് ഇത്തരത്തിൽ പതിനഞ്ചും പതിനാലും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികൾക്ക് ഇവരുടെ പക്വത അല്ലെങ്കിൽ ഇവരുടെ ചിന്താശേഷി അല്ലെങ്കിൽ ഇവർ ഇവർ ചിന്തിക്കുന്ന ക്രൂരതയായിരുന്നാലും നന്മയായിരുന്നാലും അത് പക്വമായ രീതിയിലുള്ള ഇടപെടലായിരുന്നാലും അല്ലാത്തതായിരുന്നാലും അതിഭയങ്കരമായ രീതിയിലുള്ളൊരു അത് വയസ്സ് മാത്രം കാൽക്കുലേറ്റ് ചെയ്തൊക്കെ ഇവർക്ക് ഇങ്ങനെയുള്ളൊരു നീതി നടപ്പിലാക്കാൻ കഴിയാത്ത തരത്തിലാണ് പല കുട്ടിപ്രതികളും ഇതിൽ പ്രതിയായി മാറുന്നത്. എന്തായാലും ഇത് ഒരു പിതാവിനെ സംബന്ധിച്ച ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. മറ്റുള്ളവർ ഒരിക്കലും ഇത് മാതൃകയാക്കാതിരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മാതൃകാപരമായ നടപടികൾ ഇതിൽ പലരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു ജെ ജെ ആക്ടിന്റെ മറവിൽ ഈ അഞ്ച് പ്രതികളും പരീക്ഷ എഴുതി മരണപ്പെട്ട ഷഹബാസിന്റെ ബെഞ്ച് മാത്രം ഒഴിഞ്ഞു കിടന്നു.